നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എന്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് നിങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഗോവയിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ഞങ്ങളുടെ മകൾ റോസിയും കുടുംബവുമൊത്ത് 2014 ഡിസംബർ മാസത്തിലാണ് ഗോവയ്ക്ക് ഞങ്ങൾ പോയത്. വളരെ സുന്ദരമായ ഒരു യാത്രയായി അതിപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കുന്നു. ഗോവയുടെ വിനോദസഞ്ചാര ശക്തിയും സൗന്ദര്യവും കണക്കിലെടുത്ത് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ചെറുനഗര സംസ്ഥാനത്തെ രാജ്യത്തിന്റെ മുൻനിര വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു. ഗോവയുടെ വിനോദസഞ്ചാര ശക്തികൾ പലതാണ്. അത് തന്നെ ആണ് ഗോവയെ വ്യത്യസ്തമാക്കുന്നതും. തീരദേശ വിനോദസഞ്ചാരം. ഗോവയുടെ 100 കിലോമീറ്ററിലധികം നീളമുള്ള മനോഹരമായ കടൽ തീരങ്ങൾ സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന ഘടകമാണ്. ബോഗമാളെ, അഗോണ്ട, ബോമോർ തുടങ്ങിയ ബീച്ചുകൾ വളരെ പ്രമുഖമാണ്. പാരമ്പര്യവും സംസ്കാരവും പോർട്ടുഗീസ് ആധിപത്യത്തിന്റെ അവശിഷ്ടങ്ങൾ ഗോവയുടെ കത്തോലിക്ക പള്ളികളിലും കോട്ടകളിലും വ്യക്തമാണ്. Basilica of Bom Jesus, Sé Cathedral എന്നിവ ലോക പൈതൃക പദവിയുള്ളവയാണ്. ബസലിക്ക ഓഫ് ബോം ജീസസ് എന്നത് ഗോവയിലെ അത്യന്തം പ്രശസ്തമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ഇത് ഇന്ത്യയിലെ ഗോവയിലെ ഓൾഡ് ഗോവയിൽ സ്ഥിതി ചെയ്യുന്നു. ബോം ജീസസ് എന്നത് പോർച്ചുഗീസ് ഭാഷയിൽ സെൻറ്റ് ജീസസ് എന്ന അർത്ഥത്തിൽ വരുന്നു. ഈ ബസലിക്ക 1594-ൽ ആരംഭിച്ച് 1605-ൽ പൂർത്തിയാക്കിയതാണ്. പോർട്ടുഗീസ് സ്റ്റൈലിൽ കെട്ടിടം നിർമ്മിക്കപ്പെട്ടു. ബസലിക്കയുടെ ശൈലി ബരോക്ക് ആർക്കിടെക്ചറാണ്. അതിന്റെ ലളിതമായ വീതി, കല്ലിൽ എടുത്ത ശില്പങ്ങൾ, ഉന്നത ഗോളങ്ങൾ, കുതിരമുഖം പോലെയുള്ള നിർമ്മാണ വിഭാഗങ്ങൾ മുതലായവ ശ്രദ്ധേയമാണ്. ഇവിടെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ അവശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്നു. ഇത് നിരവധി തീർത്ഥാടകരുടെ പ്രധാന ആകർഷണമാണ്. Basilica of Bom Jesus UNESCO ലോക പൈതൃക സ്ഥലങ്ങളിലൊന്നാണ്. ഇത് ഗോവയിലെ ക്രൈസ്തവ പൈതൃകത്തിന്റെ ഒറ്റ നോട്ടത്തിൽ കാണാവുന്ന ഉദാഹരണമാണ്. വർഷത്തിലെ വിവിധ സമയങ്ങളിൽ തീർത്ഥാടകർ ഇവിടേക്ക് വരുന്നു, പ്രത്യേകിച്ച് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ ഉത്സവത്തിനായി. ഇത് ഡിസംബർ മാസത്തിലാണ് ആചരിക്കപ്പെടുന്നത്. സേ കത്തീഡ്രൽ. ബസിലിക്കയുടെ അടുത്ത് തന്നെയാണ് സേ കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് സെൻറ്റ് കാത്തറിൻ കത്തീഡ്രൽ എന്ന പേരിലും അറിയപ്പെടുന്നു. സൗന്ദര്യവും വലിപ്പവും കൊണ്ടിത് പ്രസിദ്ധമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കത്തീഡ്രലുകളിൽ ഒന്നാണ്. ഗോവയിലെ പോർച്ചുഗീസ് ആർക്കിടെക്ചറിന്റെ അതിശയിപ്പിക്കുന്ന ഉദാഹരണം കൂടിയാണിത്. ഈ കത്തീഡ്രലിൽ ലോകത്തിലെ ഏറ്റവും വലിയ പള്ളിമണിയായ ഗോൾഡൻ ബെൽ എന്നറിയപ്പെടുന്ന പള്ളിമണി സ്ഥാപിച്ചിട്ടുണ്ട്. പള്ളിയുടെ മുറ്റത്തായിട്ടാണ് അത് കാണപ്പെടുന്നത്. സേ കത്തീഡ്രൽ കൂടി ഗോവയിലെ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
ഗോവ കാർണിവൽ, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷങ്ങളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. ഇത് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുകയും ചെയ്യുന്നു. വാട്ടർ സ്പോർട്സ്, കസീനോ വിനോദം, നൈറ്റ് ലൈഫ്, ബാക്ക് വാട്ടർ cruise എന്നിവ സഞ്ചാരികളുടെ ഇഷ്ട ഇനങ്ങളാണ്. Water sports, jet ski, parasailing, banana boat ride മുതലായ ജലവിനോദങ്ങൾ സാഹസിക രീതിയിലുള്ളവർക്കും അനുഭവമായി മാറുന്നു. ഗോവയുടെ സൗന്ദര്യം വർണ്ണനാതീതമാണ്. പച്ച പരവതാനി വിരിച്ച മലകളും നദികളും തണ്ണീർത്തടങ്ങളും ഗോവയെ പ്രകൃതി രമണീയമാക്കുന്നു. ദൂഡ്സാഗർ ജലപാതം അതിന്റെ ശബ്ദ സൗകുമാര്യത്താൽ പ്രശസ്തമാണ്. ശാന്തതയും ആത്മസാക്ഷാത്കാരവും നിറഞ്ഞ അന്തരീക്ഷം കൊണ്ട് സമ്പന്നമാണിവിടം. Ayurveda spa, cycling, monsoon tourism മുതലായവ ഗോവയുടെ സൗന്ദര്യത്തെ ആസ്വദിക്കാനുള്ള അവസരങ്ങളാണ്. ഗോവയിലെ ബീച്ച് കഫേകളും ആർട്ട് ഗാലറികളും സാംസ്കാരിക സൗന്ദര്യത്തിന്റെ ഭാഗമാണ്. തീരവാസികൾ, അവരുടെ സൗഹൃദപരമായ സമീപനം, ഭക്ഷണ സമ്പത്ത് തുടങ്ങിയവയും ഗോവയുടെ ആകർഷണങ്ങളായ ഘടകങ്ങളാണ്. വിനോദസഞ്ചാരത്തിനുള്ള സുവർണ കവാടമായാണ് ഗോവയെ കാണപ്പെടുന്നത്. പ്രകൃതി സൗന്ദര്യവും സംസ്കാരവുമുള്ള ഒരു സുന്ദരമായ ലോകം. ഗോവയുടെ കടൽ തീരം ഇന്ത്യയിലെ ഏറ്റവും മനോഹരവും ആകർഷകവുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. ഇവിടുത്തെ കടൽ തീരങ്ങൾ പ്രകൃതി സൗന്ദര്യത്തോടൊപ്പം സുഖസൗകര്യങ്ങളും വിനോദ പ്രവർത്തനങ്ങളും കൊണ്ട് പുനർജീവിതം നൽകുന്നു. ഗോവ കടൽ തീരത്തിന്റെ ഭംഗി വർണ്ണനാതീതമാണ്. ഗോവയിലെ കടൽക്കരയിൽ നിന്ന് കാണാവുന്ന സുന്ദരമായ സൂര്യാസ്തമയ ദൃശ്യങ്ങൾ പ്രപഞ്ച സൗന്ദര്യത്തിന്റെ സാക്ഷാത്കാരം കൂടിയാണ്. സുവർണ്ണ മണൽ തീരങ്ങൾ ഗോവയ്ക്ക് മാത്രം സ്വന്തമാണ്. പൗഡർ പോലെയുള്ള മെതിപ്പുള്ള മണലും ശുദ്ധമായ നീലക്കടലും മനസ്സിന് ശാന്തിയും സുഖവുമേകുന്നു. പാർട്ടി കൾച്ചർ ഗോവയുടെ ഒരു അവിഭാജ്യ ഘടകമാണ്. പ്രത്യേകിച്ച് ബാഗ, അഞ്ജുന തുടങ്ങിയ തീരങ്ങളിൽ രാത്രികാലം പാർട്ടികൾ, ലൈവ് മ്യൂസിക് എന്നിവ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. ഗോവയിൽ ധാരാളം കിടിലൻ റിസോർട്ടുകളുണ്ട്. പല ബഡ്ജറ്റിൽ ഉള്ളവർക്ക് പറ്റിയത് പോലെ നമുക്ക് തിരഞ്ഞെടുക്കാം. Taj Exotic Resort and Spa Goa ഒരു ആഡംബര സ്വർഗം തന്നെയാണ്. അറബിക്കടലിന്റെ തീരത്ത് ഗോവയുടെ കിഴക്കൻ ഭാഗത്തുള്ള ബെനൗലിം ബീച്ചിന്റെ സമീപത്തായി Taj Exotic Resort and Spa സ്ഥിതി ചെയ്യുന്നു. സമുദ്രതീര ശോഭയും പോർച്ചുഗീസ് ശൈലിയിൽ നിർമ്മിച്ച വില്ലകളും ചേർന്നാൽ ലഭിക്കുന്ന ഒരു അത്യുത്തമമായ വിനോദസഞ്ചാര അനുഭവമാണിത്. സ്വകാര്യ സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ സമുദ്ര ദൃശ്യവുമായി ലക്ഷറി വില്ലകളാണ് ഇവിടെ ഉള്ളത്. ഗോവൻ വിഭവങ്ങൾ ഉൾപ്പെടെ വിവിധ ആഭ്യന്തര അന്തർദേശീയ വിഭവങ്ങൾ വിളമ്പുന്ന റെസ്റ്റോറൻറ്റുകൾ സീ ഫേസിംഗ് ഡൈനിങ്ങുമായി ഇവിടെയുണ്ട്. കുട്ടികൾക്കായുള്ള ആക്ടിവിറ്റികൾ, tennis court, golf, water sports എന്നിവ ഇവിടെ ലഭ്യമാണ്. വാതിൽ തുറക്കുമ്പോൾ മഞ്ഞുപൂശിയ പച്ചത്തളിരുകൾ, സമുദ്രത്തിലെ ഇളം തിമർപ്പുകൾ, പുരാതന ഗോവൻ സൗന്ദര്യം ഇവയെല്ലാം സംയോജിതമായി ഈ റിസോർട്ടിൽ ജീവിതത്തിലെ മികച്ച വിശ്രമം നമുക്ക് പ്രദാനം ചെയ്യുന്നു.
എൻ്റെ വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.